കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഹോം മത്സരത്തിന് വേണ്ടി ഗാലറിയിലേക്ക് എത്തുമ്പോൾ അത് അന്തരീക്ഷത്തിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഇളകിയാടുന്ന പ്രതിരോധത്തിന് കരുത്തിന്റെ കാവൽ നൽകുവാൻ പറങ്കികളുടെ നാട്ടിൽ നിന്നും ഒരു അതികായനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോയങ്ക ഗ്രൂപ്പ് I S എല്ലിന്റെ കളരിയിലേക്ക് കൊണ്ടിറക്കുന്നു. സമുദ്രപര്യവേഷന്മാരുടെ സ്വന്തം നാടായ പറങ്കികളുടെ മടിത്തട്ടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പോർച്ചുഗീസിന്റെ മണ്ണിൽ നിന്നും പ്രതിരോധത്തിലെ സകല അടവുകളും പഠിച്ച് സർവ്വസജ്ജനായി വന്നിരിക്കുന്ന ന്യൂനോ റൈസ് ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഇളകിയാടുന്ന പ്രതിരോധത്തിന് കരുത്തിന്റെ കാവൽ നൽകും. നൂറ്റി എൺപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള ഈ പോർച്ചുഗീസ് സെന്റർ ബാക്ക് ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള എ ലീഗിൽ നിന്നാണ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വരുന്നത്. മെൽബൺ സിറ്റി എഫ് സിയുടെ കിരീടധാരണത്തിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള അദ്ദേഹം പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആദ്യകാല ക്ലബ്ബായിട്ടുള്ള സ്പോർട്ടിംഗിൽ കളിച്ചിട്ടുണ്ട്, പിന്നീട് മെറ്റ്സിൽ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം പോർച്ചുഗലിലും ഫ്രാൻസിലും ഗ്രീസിലും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ പോയി കളിച്ചിട്ടുള്ള ന്യൂനോ റൈസ് ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതിരോധത്തിന് പറങ്കികളുടെ വീര്യമുള്ള കരുത്തിന്റെ കാവൽ നൽകും.